മലയാളത്തിലെ പ്രമുഖ നടനായ മോഹൻലാൽ പൊതുവേദിയിലേക്ക് വരുമ്പോൾ ഓവർ മേക്കപ്പുകളും വിഗും വെച്ചുകൊണ്ടാണ് പൊതുവേദിയിലേക്ക് മോഹൻലാൽ എത്തുന്നത്. എന്നാൽ വേദിയിൽ നിന്ന് മോഹൻലാലിനോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര മേക്കപ്പും വിഗ് വെച്ചു കൊണ്ടുവരുന്നത്? രജനീകാന്തിനെ പോലുള്ള സൂപ്പർ സ്റ്റാറുകൾ പൊതുവേദിയിലേക്ക് എത്തുന്നത് മേക്കപ്പില്ലാതെയും വിഗ് വെക്കാതെയുമാണ്. എന്തിനേറെ പറയണം, മലയാളത്തിൽ തന്നെ മെഗാസ്റ്റാറായ മമ്മൂക്ക പോലും പല വേദിയിലും വിഗ് വെക്കാതെ മേക്കപ്പില്ലാതെയാണ് എത്തുന്നത്. എന്നാൽ ഇതിന് മോഹൻലാൽ നല്ലൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. നടീനടന്മാർ സിനിമയിൽ കാണുന്ന പോലെ അല്ല, അവർക്കും കുറച്ച് രഹസ്യങ്ങളും ഒക്കെ സൂക്ഷിക്കാനുണ്ടാവില്ല. രജനീകാന്ത് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്യണമെന്നില്ല. തന്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ പൊതുവേദിയിൽ വിഗ് വെച്ച് വരുന്നത്. എല്ലാവരും സിനിമയിൽ കാണുന്ന പോലെയല്ല, അവർക്കും ഉണ്ടാവും രഹസ്യങ്ങളും കാര്യങ്ങളുമൊക്കെ. അവർക്കും മേക്കപ്പും കാര്യങ്ങളുമൊക്കെ ഇട്ടിട്ടായിരിക്കും പൊതുവേദിയിലേക്ക് എത്താൻ താല്പര്യം. സിനിമയിൽ കാണുന്ന പോലെയല്ല ഓരോ നടീ നടന്മാരും. എത്രയോ നടന്മാർ പൊതുവേദിയിലേക്ക് എത്തുന്നത് ഓവർ മേക്കപ്പും വിഗുമൊക്കെ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സുന്ദരനായി തോന്നിയിട്ടുള്ള നടൻ ആരെയാണ്? മോഹൻലാലിനെയാണോ മമ്മൂട്ടിയെയാണോ നിങ്ങൾക്കിഷ്ടം, അതോ മറ്റു നടന്മാരെയാണോ നിങ്ങൾക്കിഷ്ടം? എന്തായാലും കമന്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ വാർത്തകൾക്കും അപ്ഡേഷനുകൾക്കും വേണ്ടി ഈ ചാനൽ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യുക.